കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവ് മൂലം ഗുരുതരാവസ്ഥയിലായിരുന്ന യുവതി മരിച്ചു. പേരാമ്പ്ര കൂത്താളി സ്വദേശിനി രജനിയാണ് മരിച്ചത്. ശരീരവേദനയെ തുടർന്ന് ചികിത്സ തേടിയെത്തിയ രജനിക്ക് മാനസിക രോഗത്തിനുള്ള ചികിത്സയായിരുന്നു നൽകിയത്. ചികിത്സ വൈകിപ്പിച്ചെന്ന് രജനിയുടെ ബന്ധു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഈ കഴിഞ്ഞ 4-ാം തീയതിയാണ് രോഗി മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. കാലിന് വേദനയും നാവിന് തരിപ്പുമായിട്ട് നടന്നു വന്ന രോഗിയാണ്. വേറെ വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇല്ല. അവർ 3 ദിവസം കാഷ്വാലിറ്റി തന്നെയായിരുന്നു പേഷ്യൻ്റ് ഉള്ളത്. അവർ അഡ്മിഷൻ ആക്കുമോ, ആളാകെ വീക്കായിപ്പോയി. കാരണം ഭക്ഷണം കഴിക്കുന്നില്ല, വേദന. എന്നിട്ടൊന്നും ഇവർ അഡ്മിഷൻ ആക്കുമോ അല്ലെങ്കിൽ ന്യൂറോ കൺസൾട്ടേഷൻ നടത്തുമോ ഒന്നും ചെയ്തിട്ടില്ല. വേദനേൻ്റെ ഇഞ്ചക്ഷനും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷേ തരിപ്പ് അല്ലെങ്കിൽ വേദന പറയുമ്പോൾ ന്യൂറോൻ്റെ ഒരു കൺസൾട്ടേഷൻ ഈ രോഗിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ പേഷ്യൻ്റ് കാഷ്വാലിറ്റിയിൽ നിന്ന് ഭയങ്കര അലറിച്ച് വേദന കൊണ്ട് അലറി വിളിക്കുകയായിരുന്നു. ആ സമയം ഇവർ സൈക്കാട്രിനിക്ക് കൺസൾട്ട് ചെയ്തു. അപ്പം മാമനോട് പറയുന്നത് ഒരു രോഗവും ഇല്ല ഇവർക്ക്, അതായത് സൈക്കാട്രി പരമായിട്ടുള്ള രോഗമെന്നാണ്. അങ്ങനെ സൈക്കാട്രിൻ്റെ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 4-ാമത്തെ ദിവസമാണ് മറ്റൊരു ഡോക്ടർ കാഷ്വാലിറ്റിയിൽ വന്ന് ഈ രോഗി അലറി വിളിക്കുകയാണ്, എന്നെ ഒന്ന് നോക്ക് ഡോക്ടറെ, എന്നെ ഒന്ന് നോക്കെന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ വന്ന് നോക്കി. അതിന് ശേഷമാണ് ന്യൂറോയിലേക്ക് അഡ്മിഷൻ ആക്കുന്നത്.
വിവരങ്ങളുമായി റിയാസ് KMR ചെയ്യുന്നുണ്ട്. റിയാസ്, വളരെ ദാരുണമായ സംഭവം, ഗുരുതരമായ ചികിത്സാ പിഴവ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിന് ഈ ഒരു സംഭവത്തിൽ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ചികിത്സാ പിഴവിനിരയായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചികിത്സാ പിഴവിനിരയാണ് യുവതി മരിച്ചതെന്ന പരാതിയെ തുടർന്നാണ് പേരാമ്പ്ര പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് കേസെടുത്തത് അസ്വാഭാവിക മരണത്തിനാണെങ്കിൽ കൂടിയും ഈ ഒരു FIR ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സ ഫലിച്ചില്ലെന്ന് പോലീസിന്റെ FIR വ്യക്തമാക്കുന്നു. കഴിഞ്ഞ നവംബർ 4-നായിരുന്നു രജനി, ഇന്നിപ്പോൾ മരണപ്പെട്ട പേരാമ്പ്ര സ്വദേശിനിയായിട്ടുള്ള രജനി, 39-കാരിയായ രജനി ഇവിടെ വേദനയ്ക്കായി ചികിത്സ തേടിയെത്തിയത്. അതിനുശേഷം അന്ന് അവർക്ക് മരുന്ന് നൽകി വിട്ടയച്ചു. 5-ന് ഇവരുടെ വേദന അസഹ്യമായതിനെ തുടർന്ന് അവർ വീണ്ടും ഇവിടെ ആശുപത്രിയിലേക്ക് ചികിത്സ തേടി വരികയും പിന്നീട് അവരെ കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അന്ന് മുതൽ 8-ാം തീയതി വരെ അവർ കാഷ്വാലിറ്റിയിലായിരുന്നു. അവർ വേദന കൊണ്ട് പുളഞ്ഞ് അതിന്റെ അസഹ്യമായ വേദനയിൽ അവർ പുളയുന്ന സമയത്താണ് പിന്നീട് അവർക്ക് സൈക്കാട്രി പരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് സൈക്കാട്രി OP-യിലേക്ക് അയക്കുന്നതും സൈക്കാട്രി സംബന്ധമായ മരുന്നുകൾ അവർക്ക് തുടക്കത്തിൽ നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്.
പിന്നീട് ഇവർ മറ്റൊരു ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോഴാണ്, ഇവരുടെ അസഹ്യമായ വേദനയാലുള്ള കരച്ചിൽ കേട്ട മറ്റൊരു ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് രജനിക്ക് GBS അസുഖമാണെന്ന് മനസ്സിലായത്. ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത് രോഗനിർണയം നടത്താൻ വൈകി, ചികിത്സ വൈകിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് ബന്ധുക്കൾ ആരോപണമായി ഉന്നയിക്കുന്നത്. രോഗനിർണയം നടത്താതെ ആദ്യം മാനസിക രോഗമാണെന്ന് പറഞ്ഞു. അങ്ങനെ അസഹ്യമായ വേദനയാൽ പുളഞ്ഞപ്പോൾ മാത്രമാണ് ഒരു ഡോക്ടറെത്തി രജനിക്ക് വിശദമായ പരിശോധന നടത്തിയത്. അതിനുശേഷമാണ് ഇവരെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെ ICUവിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇന്ന് പുലർച്ചെ 3:45 രജനി മരണത്തിന് കീഴടങ്ങുന്ന സാഹചര്യമുണ്ടായത്. 3 മക്കളാണ് അവർക്കുള്ളത്. ഒറ്റപ്രസവത്തിൽ പിറന്ന 9ാം ക്ലാസ്സുകാരായ 3 മക്കളാണ് അവർക്കുള്ളത്. ഭർത്താവ് ഗിരീഷ് ആശാരിപ്പണിക്കാരനാണ്. ഇവർ കടിയങ്കാട് സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയായിരുന്നു മരണപ്പെട്ട രജനി. രജനിയുടെ മരണത്തിൽ വലിയ വേദനയാണ് ഉള്ളത്, വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നേരത്തെ BJP പ്രവർത്തകർ ഇവിടെ ആശുപത്രി കാഷ്വാലിറ്റിയിലെത്തി പ്രതിഷേധിക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെയാണ് അത് ആ പ്രതിഷേധം തടഞ്ഞത്. പിന്നീട് ഇപ്പോൾ ആ മൃതദേഹം, രജനിയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട് പോസ്റ്റ്മോർട്ടത്തിനായി. ആതിര,
റിയാസ്, ഈ ആശുപത്രി അധികൃതർ സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരണം നടത്തുന്നുണ്ടോ? ഇപ്പോഴും പ്രതിഷേധം അവിടെ തുടരുന്നുണ്ടോ?
ആശുപത്രി അധികൃതർ ഒരു വിശദീകരണവും ഇത് സംബന്ധിച്ച് ഇതുവരെ നൽകിയിട്ടില്ല. അവരുടെ വാർത്താക്കുറിപ്പോ അല്ലെങ്കിൽ അവരുടെ വാർത്താ സമ്മേളനമോ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്തായാലും ഇപ്പോൾ അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പോസ്റ്റ്മോർട്ടം കഴിയുന്നതുവരെ കാത്തിരിക്കുകയാണെന്നാണ് സംശയിക്കുന്നത്. ഇപ്പോൾ പേരാമ്പ്ര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന FIR പറയുന്ന ഒരു വാചകം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സ ഫലിച്ചില്ല എന്നാണ് പോലീസ് FIR വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ചികിത്സാ പിഴവിന്റെ ഭാഗമായിട്ട് കൂടി വരും. അത്തരത്തിലുള്ള കേസ് കൂടി രജിസ്റ്റർ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം വരും. നിലവിൽ പ്രതിഷേധമെല്ലാം തന്നെ തീർന്നിട്ടുണ്ട്. അവരുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് ആ പ്രതിഷേധം നിലവിൽ നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് ശക്തമായ പ്രതിഷേധം ഇനിയും ഉയർന്നു വരുമെന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന സൂചന.
ശരി, റിയാസ് KMR ആണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.